സഖാവ് പിണറായി വിജയൻ എന്ത് പറ്റി എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഒരു 2016 വരെയുള്ള പിണറായി വിജയനെ അല്ലെങ്കിൽ 2021 വരെയുള്ള പിണറായി വിജയനെ ആർജവത്തോടെ ആരുടെ മുഖത്തും നോക്കിയും കാര്യം പറയുന്നത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളായിരുന്നു. VS അച്യുതാനന്ദനുമായിട്ട് കൂട്ടി കളിച്ച് നടന്ന സമയത്ത് പിന്നെ 2008 കോട്ടയത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് VS അച്യുതാനന്ദന് കയ്യടി കിട്ടുന്നത് കണ്ടപ്പം ഇദ്ദേഹം ഇവിടെ ആർത്തുവിളിക്കാൻ ഇത് ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേളയല്ല എന്ന് പറഞ്ഞത്. മാത്രമല്ല, പലപ്പോഴും അദ്ദേഹം പല വിഷയങ്ങൾക്കകത്തും വളരെ ശക്തമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ബിഷപ്പ് പിന്നെ ഒരാൾ പറയാൻ പാടില്ലാത്തത് അയാൾ പറയുകയാണെങ്കിൽ അയാളെ നികൃഷ്ടജീവി എന്ന് വിളിക്കുമെന്ന് പറഞ്ഞ് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിക്കാൻ ആർജവം കാണിച്ചൊരു വ്യക്തി. കാന്തപുരം മുസ്ലിയാർ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കാരന്തൂർ മർക്കസിനോട് ചേർന്ന് പ്രവാചകൻ്റെ മുടിയാണ് എന്ന് പറഞ്ഞൊരു മുടിപ്പള്ളി തുടങ്ങി അതൊരു ആത്മീയ വ്യാപാരത്തിലേക്ക് തിരിഞ്ഞ സമയത്ത് മുടിയാണെങ്കിലും പല്ലാണെങ്കിലും ആരുടേതാണെങ്കിലും ബോഡി വേസ്റ്റ് ബോഡി വേസ്റ്റ് തന്നെയാണ് എന്ന് പറയാൻ ആർജവം കാണിച്ച ഒരു പിണറായി വിജയൻ. ആ പിണറായി വിജയനെ നമുക്ക് ഓർമ്മയുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം ഈ പിന്നെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, പല അവതാരങ്ങളും നിങ്ങളുടെ മുമ്പിൽ വരും, അവരെയൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ പറയും, എൻ്റെ പേരും പറഞ്ഞ് പല അവതാരങ്ങളും വരും എന്നാണ് പറഞ്ഞത്. ഇതൊരു വല്ലാത്ത അവതാരമാണ്. ഇത് അവതാരമാണോ അപരാധമാണോ എന്നറിയില്ല ഇയാളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, അത് വേറെ കാര്യം. അയാളിപ്പം എന്നിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്, പത്രം മാധ്യമപ്രവർത്തകർ ചെന്നപ്പം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിനെക്കുറിച്ച് പിന്നീട് തന്നിട്ടുള്ള വിശദീകരണമുണ്ട്. നിങ്ങൾ ഇരിക്കാൻ പാടില്ലാത്തടത്ത് കയറിയിരിക്കാൻ പാടില്ലാത്തടത്ത് കയറിയിരിക്കുമ്പോൾ കടക്ക് പുറത്ത് എന്നല്ലാതെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നൂറുകണക്കിന് മനുഷ്യർ ഇദ്ദേഹം റോട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പം എത്രയോ പിന്നെ വെയിലത്ത് നടക്കുന്ന പിന്നെ മുതുക് വളഞ്ഞ കൂന് പിടിച്ച് നടക്കുന്ന വൃദ്ധനായ അച്ഛനമ്മമാരുണ്ടാവും, എത്ര പിന്നെ വികലാംഗരായ മനുഷ്യർ പോകുന്നുണ്ടാവും. ആരെങ്കിലും വഴിയിൽ നിർത്തി വണ്ടി നിർത്തി പിണറായി വിജയൻ ഇന്ന് വരെ ആ കാറിൻ്റെ ഉള്ളിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. വെയിൽ കൊണ്ട് കുടയില്ലാതെ നടക്കുന്ന മനുഷ്യരുണ്ടാവില്ലേ വയസ്സ് എന്നിട്ടുള്ളവരെ? അവരെ പിണറായി വിജയനെ അവരെ നടത്തം കണ്ട് മനസ്സലിവ് വന്നിട്ട് ഡ്രൈവറോടൊന്ന് വണ്ടി നിർത്ത്, അല്ലെങ്കിൽ ഗൺമാനോടൊന്ന് വണ്ടി നിർത്താൻ പറ എന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പം ഇവരെ വണ്ടിയുടെ സ്പീഡിനനുസരിച്ചാണ് എസ്കോട്ട് വാഹനങ്ങൾ, പൈലറ്റ് വാഹനമൊക്കെ അറേഞ്ച് ചെയ്യുക. ഇത് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടാലും മറ്റേതൊക്കെ നിൽക്കുന്നിടത്ത് നിൽക്കും. അങ്ങനെ അത്രയും എക്സ്പേർട്സ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ വെക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യനെ കൂടെ കാറിൽ കയറ്റി എവിടെയൊക്കെയാണ് പോകുന്നത്, ഞാൻ പോകുന്ന വഴിക്കാണെങ്കിൽ അവിടെ ഇറക്കിത്തരാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ടോ പിണറായി വിജയൻ? അപ്പം അദ്ദേഹം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ശീലമുള്ള അദ്ദേഹം ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം, അല്ലാത്തടത്ത് കയറി ഇരിക്കരുത് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരിക്കലും ഇരുത്താൻ പാടില്ലാത്ത ഒരുത്തനെ തൻ്റെ കസേരയിൽ ഒന്നാം നമ്പർ കാറിൽ കയറ്റി ഇരുത്തിയതിൻ്റെ പിന്നിലുള്ള അടിമത്ത മനോഭാവം എന്താണ്? എവിടെയാണ് PINARAYI സ്വയം നഷ്ടപ്പെട്ടത്? എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ആർജവവും അദ്ദേഹത്തിൻ്റെ വിപ്ലവ വീര്യവും അദ്ദേഹത്തിൻ്റെ ഫൈറ്റിംഗ് മൈൻഡും ഒക്കെ കൈമോശം വന്നു പോയത് എന്നത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതെന്നാണ്. അത് CPM സംസ്ഥാന കമ്മിറ്റി പരിശോധിക്കേണ്ടതാണ്. PINARAYI തന്നെ സഖാവ് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ PINARAYI. അദ്ദേഹത്തിൻ്റെ നട്ടലുള്ള നിലപാടുകൾ എവിടെയാണ്, വഴിയിൽ എവിടെയാണ് ഉപേക്ഷിച്ച് കളഞ്ഞത്? അങ്ങനെ ഉപേക്ഷിച്ചെങ്കിൽ ഉപേക്ഷിച്ചതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നതറിയാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. വെള്ളാപ്പള്ളിയെ കണ്ടപ്പോൾ അവിടെ നിന്ന് ആ പുള്ളി അവിടെ നിൽക്കുന്നു, അപ്പം എന്നാൽ കയറ്റിക്കൊണ്ടുപോയി. വെള്ളാപ്പള്ളിയെയും അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ ഏതെങ്കിലും ബിഷപ്പ്മാരെയോ അല്ലെങ്കിൽ കാന്തപുരത്തിനെയോ പെരുന്നാപ്പോപ്പിനെയോ അല്ലെങ്കിൽ ഇവിടുത്തെ വൻകിട പ്രമാണിമാരെയോ കൊണ്ടുപോകാനല്ല തോന്നേണ്ടത്. സാധാരണക്കാരനെ കയറ്റിക്കൊണ്ടാനുള്ള മനസ്സുണ്ടാവണം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും. അദ്ദേഹത്തിൻ്റെ സംവാദ സദസ്സുകൾ നമുക്കറിയാം, പൗരപ്രമുഖരുമായിട്ട്. ആരാ പൗരപ്രമുഖർ? നാട്ടിലെ വലിയ ഫിനാൻസ് കമ്പനിയുള്ളവൻ, അതായത് വട്ടിക്ക് കൊടുക്കുക അത് തന്നെ. നാട്ടിലെ പിന്നെ കുറേ ഭൂസ്വത്തുള്ളവൻ, ഇതാണ് പൗരപ്രമുഖർ. ഏറ്റവും വലിയ പൗരപ്രമുഖർ ഇവിടെ ആക്രി പറക്കുന്നവരാ. ആക്രി പറക്കുന്നവർ പേരുകൊണ്ട് അവരൊരാഴ്ച, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളത്, അവരൊരാഴ്ച ഈ ആക്രി പറക്കൽ നിർത്തിയാൽ കേരളം ഒരു ദുർഗന്ധം പിന്നെ നിറയുന്ന, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു മാലിന്യ കൂമ്പാരമായിട്ട് മാറും. അവരാണ് പൗരപ്രമുഖർ. പാടത്തിപ്പോഴും ഈ കഷ്ടനഷ്ടങ്ങളൊക്കെ നേരിട്ടുകൊണ്ടും നെൽകൃഷിയോ മറ്റ് പച്ചക്കറി കൃഷികളോ ചെയ്ത് നമ്മുടെ ഭൂപ്രകൃതിയെയും നമ്മുടെ ഭൂമിശാസ്ത്രപരമായ സന്തുലിതാവസ്ഥയും നമ്മുടെ പിന്നെ ഒക്കെ സംരക്ഷിക്കുന്ന കൂലിപ്പണിക്കാരാണ് ഇവിടുത്തെ പൗരപ്രമുഖർ. അവരൊന്നും അല്ലാത്ത ഒരു പൗരപ്രമുഖരും ഇവിടെ ഇല്ല. ഇവിടെ സ്വന്തം പിന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അഗതികളെ സംരക്ഷിക്കുന്ന അനാഥാലയ കേന്ദ്രങ്ങൾ നടത്തുന്നവരാണ് പൗരപ്രമുഖർ. പാലിയേറ്റീവിൽ പോയിട്ട് മാസത്തിൽ ഒന്നും രണ്ടും ദിവസം സ്വന്തം ജോലി ഒഴിവാക്കിയിട്ട് ലീവെടുത്ത് പാലിയേറ്റീവിൽ പോയിട്ട് തങ്ങൾക്ക് നേരിട്ട് ഒരു പരിചയവുമില്ലാത്ത ഏതോ മനുഷ്യരെ സംരക്ഷിക്കുന്ന, അവരുടെ വീടുകളിൽ പോയി അവർക്ക് സ്വാതന്ത്ര്യം പകരുന്ന അത്തരം പിന്നെ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യരാണ് ഇവിടുത്തെ പൗരപ്രമുഖർ. അതുകൊണ്ട് ഇദ്ദേഹത്തിന് മാറ്റം വന്നിട്ടില്ല. ആ മാറ്റത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് എനിക്കറിയാത്തത്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹത്തെ പിന്നെ ഗുരുവിനോട് ഉപമിച്ചു കളയുമെന്ന് എനിക്ക് എഴുതിയത്. ഞാൻ പേടിച്ചു പോയി, പറഞ്ഞ് പറഞ്ഞ് അവിടെ തോന്നുള്ളത്. ഏറ്റവും കൂടുതൽ കാലം SNDPയുടെ തലപ്പത്തിരുന്നു, ഏറ്റവും കൂടുതൽ കാലം കുമാരനാശാന് പോലും ഇരിക്കാൻ പറ്റിയില്ല. അപ്പം ഇയാളെ ഏകാധിപതി ആണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാതിരിക്കുകയും ഉചിതമായ സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി സ്ഥാനം മാറിക്കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഏകാധിപതി, അതും കോടിക്കണക്കിന് സ്വത്തുള്ള ഒരു ട്രസ്റ്റിൻ്റെ ഭരണത്തിൽ. അദ്ദേഹത്തിൻ്റെ പഴയ PINARAYI ആണെങ്കിൽ പറയുമല്ലോ, VS അച്യുതാനന്ദനാണെങ്കിൽ പോയിട്ട് പറയുമായിരുന്നു ഇയാൾ ഏകാധിപതിയാണ്.
ഒരു കാലത്തിന് ശേഷം മാറിക്കൊടുക്കണം എന്ന് പറയുകയായിരുന്നു. എന്തിനാണ് CPM-നകത്ത് ടൈം വെച്ചിട്ടുള്ളത്? സംസ്ഥാന സെക്രട്ടറിമാർക്കും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാർക്കും 3 ടേം. എന്തിനാണ് അദ്ദേഹത്തിന് തന്നെ ക്യാബിനറ്റിൽ ഒരു തവണ മന്ത്രിമാരായവർക്ക് രണ്ടാം ടേം ഇല്ല എന്ന് തീരുമാനിച്ചത്? അപ്പോൾ ഇയാൾ മാറിക്കൊടുക്കാത്തവനാണ്. മാത്രമല്ല അയാളും അയാളുടെ മകനും അയാളെ ഭാര്യയും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ള പല കാര്യങ്ങളിലാണ് ഇത്. ഇത്രയും കാലം ഞാൻ കരുതിയിരുന്നത് മൈക്രോ ഫിനാൻസ് കേസുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി പിണറായി വിജയനെ ഭയന്നു നിൽക്കുകയാണെന്നാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തിരിച്ചു സംശയമുണ്ട്. പിണറായി വിജയനെ വെള്ളാപ്പള്ളിക്കല്ല ഭയം, മറിച്ച് അതിനേക്കാളൊക്കെ വലിയ ആരെയോ പിണറായി വിജയൻ ഭയപ്പെടുന്നതിൻ്റെ ഉപഭോക്താവായിട്ട് വെള്ളാപ്പള്ളി മാറുന്നു എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ പറ്റുമോ പിണറായി സഖാവിന്? നമുക്കറിയാം, ADGPയെ ഉപയോഗിച്ചുകൊണ്ട് RSS നേതാക്കന്മാരോട് ചർച്ച നടത്തുന്നതും അതിൻ്റെ അനന്തരഫലമായിട്ട് തൃശ്ശൂർ പൂരം കലങ്ങുന്നതും കലക്കിയെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഞാൻ കലക്കിയതൊന്നും പറയാൻ പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ ഗർഭം കലക്കിയതിനെ കുറിച്ചിട്ട് ചർച്ചയായി. അതിനേക്കാളും ഒക്കെ വലിയ ചർച്ച പിന്നെ പൂരം കലക്കിയതാ. അങ്ങനെ തൃശ്ശൂർ സീറ്റ് പിന്നെ ലോക്സഭാ മണ്ഡലം വെള്ളിത്താലത്തിൽ വെള്ളിത്താലത്തിൽ ഒരു ഉപഹാരമായി നരേന്ദ്രമോദിക്കും കേന്ദ്ര BJPക്കും സമർപ്പിക്കപ്പെട്ട കാഴ്ചയ്ക്കും നമ്മൾ പിന്നെ സാക്ഷ്യം വഹിച്ചു. അപ്പോൾ ഇതുകൊണ്ട് ഇതൊക്കെ വളരെ ദുരൂഹമാണ്. ഒരു വശത്ത് തുഷാർ പിന്നെ BJPയുടെ ഭാഗമായി BDJSൻ്റെ ഭാഗമായിട്ട് മുന്നണിയിൽ നിൽക്കുന്നു. മറുവശത്ത് പിണറായിയോടൊപ്പം പിണറായി സ്തുതികളുമായി വെള്ളാപ്പള്ളി നിൽക്കുന്നു. ഇത് കൂട്ടി വായിക്കുമ്പോൾ അതിലൊരു അപകടമില്ലേ? യഥാർത്ഥത്തിൽ BJPക്കും CPMനുമിടയിൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കും പിണറായി വിജയനുമിടയിലുള്ള പാലങ്ങളായി ഈ അച്ഛനും മകനും തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന സംശയം മുന്നോട്ട് വെച്ചാൽ അതിനെ നിഷേധിക്കാൻ പറ്റുമോ? അതിന് അരിയാഹാരം കഴിക്കണമെന്നൊന്നുമില്ല. ഷുഗറൊക്കെ ഉണ്ടായിട്ട് ഓട്സ് കഴിക്കണവർക്കാണെങ്കിലും മനസ്സിലാവും. ഇനി ഇതൊന്നും കഴിക്കാൻ പിന്നെ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് പച്ചവെള്ളവും എന്തെങ്കിലും കാട്ടുകിഴങ്ങും പിന്നെ പുഴുങ്ങി ജീവിക്കുന്ന സാധാരണ മനുഷ്യർക്കും മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഇട്ടു തരുന്നു എന്നല്ലാതെ ഇതിലൊരു അന്തിമ തീർപ്പ് ഏൽപ്പിക്കാൻ ഞാനാളല്ല. സഖാവ് പിണറായി വിജയൻ ആത്മപരിശോധന നടത്തണം, CPM എന്ന പാർട്ടി ആത്മപരിശോധന നടത്തണം. പ്രതിപക്ഷം പിന്നെ വായി നോക്കിയവർക്ക് തമ്മിലടിക്കാനേ നേരമുള്ളൂ, പിന്നെ അവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. BJPക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും, അവർ അവരെയും കുറ്റം പറയുന്നില്ല. നരേന്ദ്രമോദിക്ക് അവരുടേതായ താല്പര്യങ്ങളുണ്ടാവും, അവരെയും കുറ്റം പറയുന്നില്ല. കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ പിണറായി വിജയന് ആരോടും ഇങ്ങനെ വിധേയത്വമില്ല. പക്ഷേ വെള്ളാപ്പള്ളിയുടെ മുമ്പിൽ ഒരു വിനീത വിധേയനെ പോലെ വിടിവേഷം കെട്ടി ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു പിണറായി വിജയനെ കാണാനല്ല ആ പാർട്ടിയിൽ പ്രവർത്തിച്ച എന്നെ പോലെയുള്ള ഒരാൾ പിന്നെ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹം പാർട്ടി നേതാവ് മാത്രമല്ല, മുഖ്യമന്ത്രിയായി. ഈ സംസ്ഥാനത്തെ ജനങ്ങളും കാണാൻ ആഗ്രഹിക്കുന്ന അങ്ങനെയല്ല.
അദ്ദേഹത്തെ സ്തുതിച്ച് അദ്ദേഹത്തെ ഗുരു പിന്നെ ഏറ്റവും കൂടുതൽ കാലം SNDP യോഗത്തിന്റെ ഇതായി അദ്ദേഹം മഹാനാണ്, അങ്ങനെയാണ്, ഗുരുതുല്യനാണ്. ഇത് ശ്രീനാരായണ ഗുരുവിനേക്കാളും മേലെയാന്ന് പറയാതിരുന്നത് ഭാഗ്യം എന്നാ കരുതണേ. എന്തായിരുന്നാലും ഇത്തരം ഗതികേടിലേക്ക് സഖാവ് PINARAYI വിജയനും CPM-ഉം എത്തിച്ചേരുമ്പം കൃത്യമായി അവർക്ക് അത് അവർ ആത്മപരിശോധന നടത്തുകയും തിരുത്തുകയും ചെയ്യേണ്ടതുണ്ട് എന്ന അഭിപ്രായം തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.